ഹലോ, ഇന്ന് നമ്മൾ ഒരു ചെറിയ പർച്ചേസിങ് വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. നമ്മൾ മാക്സി ബിറ്റിൻ്റെ മെറ്റീരിയൽസൊക്കെ തീർന്നുണ്ടായിരുന്നു ഷോപ്പിൽ. അപ്പം അത് പർച്ചേസ് ചെയ്തതും എന്തൊക്കെ പർച്ചേസ് ചെയ്തതെന്നൊക്കെയാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. നമ്മൾ കോഴിക്കോട് നിന്ന് പർച്ചേസ് ചെയ്തത്, എവിടുന്നാണ് പർച്ചേസ് ചെയ്തതെന്ന് എല്ലാവരും ചോദിക്കലുണ്ട്. കോഴിക്കോട് നിന്ന് ഒരു സ്ഥലത്തു നിന്ന് പർച്ചേസ് ചെയ്തെടുത്താണ്. അപ്പോൾ ഭയങ്കര ഇടങ്ങാറായിട്ടാട്ടോ ഇതൊക്കെ നമ്മൾ ഷോപ്പിലെത്തിച്ചത്. കാരണം ഞാനും ഇക്കയും മാത്രമായിരുന്നു പർച്ചേസിങ്ങിന് പോയത്. നമ്മൾ ബസ് വഴിയൊക്കെ അങ്ങനെയൊക്കെ ഷോപ്പിലെത്തിച്ചിട്ടുണ്ട്. ഷോപ്പിലെത്തിക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര പാടുള്ള പണിയാണ്. കാരണം പർച്ചേസിങ്ങിന് പോകുന്നേരം നമ്മൾ മോളെടുക്കൂല. മോളെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഓരോ ഷോപ്പ് കയറി ഇറങ്ങി ഇറങ്ങി ആവുന്നേരം അത് മോൾക്ക് ഭയങ്കരമായിട്ട് ഇടങ്ങാറുണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ മോളൊന്നും എടുത്തില്ല. നമ്മൾ രണ്ടാൾ മാത്രം പോയി ബസ്സിന് കയറ്റി കൊണ്ടുവന്നായിരുന്നു. ഇന്ന് ഇപ്രാവശ്യം നമ്മൾ കുറച്ചധികം മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇന്ന് ഷോപ്പിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടാച്ച് വെച്ചത് ഔട്ട് സൈഡ് വെയറാണ്. അതൊക്കെ നമ്മളൊന്ന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്യുകയാണ്. സ്റ്റിച്ച് ചെയ്ത് വന്നതൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മളിത് ഡിസ്പാച്ച് ചെയ്യുള്ളൂ. ലോക്ക് ചെയ്ത് വെച്ചതാണത്. അപ്പോൾ ഇതിലെന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കാണണ്ടേ. എനിക്ക് പണ്ടേ ഉള്ളതാണ്. നമുക്ക് ഇപ്പം എന്തെങ്കിലും സാധനമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഓൾറെഡി കണ്ട സാധനമായിരിക്കും. എന്നാലും ഗൾഫിൽ നിന്ന് പെട്ടി പൊട്ടിക്കുന്ന, ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടി പൊട്ടിക്കൂലേ, അതേ ഒരു എക്സൈറ്റ്മെൻറ്റാണ് എനിക്ക്. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഒന്ന് പൊട്ടിക്കണം, അതിൻ്റെ ഉള്ളിലുള്ളൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ ഭംഗി ഒന്നും കൂടി പറയണം എന്നൊക്കെ ഉള്ളൊരു മെൻറ്റാലിറ്റി ഉള്ള ആളാട്ടോ ഞാൻ. അപ്പോൾ ഇക്ക എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി ഈ കണ്ട സാധനമാണ്, പിന്നെ പിന്നെ അതിങ്ങനെ നോക്കി ഇത് നല്ല രസമില്ലേ, അത് നല്ല രസമില്ലേ എന്നിങ്ങനെ പറയുന്നത് എന്തിനാണ്. പക്ഷെ അതൊരു സുഖമാണ്. എന്നെ പോലുള്ള അങ്ങനെ സുഖിക്കുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. അങ്ങനെ നമ്മളെ പർച്ചേസിങ് കഴിഞ്ഞ് ഇതാണ് അജറങ്കിൽ വരുന്ന ഇപ്രാവശ്യം നമുക്കൊരു പുതിയൊരു ഐറ്റം കിട്ടി. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ മെറ്റീരിയൽ ബണ്ടിലാണ്. ബണ്ടിലെന്ന് വെച്ചാൽ 36 ഇഞ്ചിൽ വരുന്ന, 44 ഇഞ്ചല്ല 36 ഇഞ്ചാണ്, 36 മീറ്ററും ഉണ്ട്. അത് ഞാനൊന്ന് എടുത്ത് നോക്കിയതാണ്. എന്തെങ്കിലും സെയിൽ നടക്കുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും പുതിയൊരു ഐഡിയയിൽ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച്. പിന്നെ പ്ലസ് സൈസുകാർക്ക് അത് കുറച്ച് ഉപകാരപ്പെടും. കാരണം അവർക്ക് ഈ ലെങ്ത്ത് കിട്ടൂല, സൈസ് കിട്ടൂല. അപ്പം നമുക്കൊന്ന് ആവശ്യമുള്ള മെറ്റീരിയൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ പ്രൈസ് പറയാലോ എന്നൊക്കെ കരുതിയിട്ടാണ് എടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് മെറ്റീരിയൽസ്. ഞാനിതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ എന്തൊക്കെ മെറ്റീരിയലാണെന്നുള്ളത് ഓരോന്നും കാണിച്ചു തരാം. നമ്മളധികവും ഈ പ്രാവശ്യം പോകുന്നേരം നമ്മളൊരു പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും പോകുന്നേരം ഓരോ പ്ലാൻ ഇടും, പക്ഷേ എല്ലാ പ്ലാനും നടക്കില്ല. അന്നേരം ഈ പ്രാവശ്യം പ്ലാൻ ഇട്ടെന്ന് വെച്ചാൽ കുറച്ച് നമുക്കിപ്പോൾ ഉള്ള മെറ്റീരിയലിൽ നിന്ന് കുറച്ചും കൂടി അപ്ഡേറ്റ് കൊടുത്തിട്ട് കുറച്ച് മെറ്റീരിയലും കൂടി ഇറക്കാം, എന്നിട്ട് സീസൺ ആവുന്നേരം കുറച്ചും കൂടി ഇറക്കാം എന്നുള്ള മട്ടിലായിരുന്നു പോയത്. പക്ഷേ അവിടെ പോയി നോക്കുന്ന കുറച്ച് കളക്ഷൻസ് എന്ന് പറയാൻ എനിക്ക് അജ്രങ്കിലല്ലാത്ത നോർമൽ ബിറ്റിൽ വരുന്നേരം എനിക്ക് ഭയങ്കര അങ്ങ് ലൈക്കായില്ല. എന്നാൽ നമ്മൾ കുറച്ചെടുത്ത് എന്തിനാണെന്ന് വെച്ചാൽ അപ്ഡേറ്റ് കൊടുക്കണമല്ലോ അത് വിചാരിച്ച് കുറച്ച് എടുത്ത് വെച്ച്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഓരോട് ചോദിച്ച് അജ്രങ്കിൽ വന്നിട്ടുണ്ടോ അന്നേരം പറഞ്ഞു പുതിയ ബണ്ടിൽ വന്നിട്ടുണ്ട്, അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് എടുത്തോ പറഞ്ഞു. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുന്നേരം രക്ഷയില്ലാത്ത കുറേ കളക്ഷൻസ് എനിക്ക് നല്ല ഇഷ്ടമായി എല്ലാം. അപ്പോൾ നമ്മൾ പറഞ്ഞു എല്ലാം എടുത്തോ. അത് തന്നെ ഒരു 150 പീസോളം ഉണ്ടായിരുന്നു.
അങ്ങനെ അത് മൊത്തം നമ്മൾ എന്ത് ചെയ്ത് ഞങ്ങളിങ്ങ് എടുത്ത് മൊത്തം എല്ലാ പ്രിൻറ്റൊന്നും എടുത്ത് റെഡ്, മെറൂണ്, പിന്നെ ബ്ലൂ കളറൊക്കെ ആയിട്ട്. അത് 320-ന്റെ കേട്ടോ. 320-ന്റെ അജ്രങ്ക് കിട്ടാൻ ഭയങ്കര പാടാണ്. പക്ഷെ അവിടെ കണ്ടപ്പോൾ നമ്മളത് എടുത്ത് പിന്നെ കിട്ടൂല. അതേ ഇതിൽ തന്നെ പ്രിൻറ്റിൽ 290-ന്റെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് രണ്ടും സെയിം ആയപ്പോൾ ഇതിലേതാ ഇനി 320 290 ഏതാന്നുള്ളതാണ് ഇപ്പം ഞാൻ നോക്കുന്നത്. അതിൽ രണ്ടും മാറിപ്പോകുന്നതിനെ കൊണ്ട് പക്ഷേ ഒരു മാറ്റം ഉണ്ടായിരുന്നു. പിന്നെ 320-ന്റെ മുകളിൽ റെഡ് ഉണ്ടായിരുന്നു, 220-ൽ നമുക്ക് കോഫി കളറായിരുന്നു കിട്ടിയത്. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് ഇതാട്ടോ അജ്രങ്കിൻ്റെ ഓരോ പ്രിൻറ്റും എല്ലാം നല്ല ഒന്നിനൊന്നിന് മെച്ചമായിട്ട് നല്ല ഭംഗിയുള്ള പ്രിൻ്റായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊക്കെ എടുത്ത് കൊണ്ടാക്കുന്നവർ ഭയങ്കര ഉത്സാഹത്തിലാണ് കൊണ്ടാക്കാൻ. ഇത് കട്ട് ചെയ്യണ്ടേന്ന് ആലോചിക്കുന്നവർ എനിക്ക് തന്നെ ശ്വാസം മുട്ടും. കാരണം ഞാൻ തന്നെ കട്ട് ചെയ്യണം. ഞാൻ കുറേ ആയി ഇപ്പം ഒരാളെ തപ്പുന്നു കട്ടിങ്ങിന്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ആർക്കെങ്കിലും കട്ടിങ്ങിന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ കൊയിലാണ്ടി നന്ദിയാണ് സ്ഥലം വരുന്നത്, ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. എന്നാൽ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾ സിസ്റ്ററിനോ ഭാര്യക്കോ, അതായത് ആർക്കെങ്കിലും അമ്മക്കോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മളെ വീഡിയോ. അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ ഒന്ന് വിടുക. വിട്ടിട്ട് നമ്മൾ കട്ടിങ്ങൊക്കെ ഓക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ എന്തായാലും അപ്പോയിൻമെൻറ്റ് തരും. അപ്പോയിൻമെൻ്റ് അല്ല, വലിയ വേർഡൊന്നും പറയുന്നില്ല. എന്തായാലും നിങ്ങളെ നമ്മളെന്തായാലും ടീമിലേക്ക് എടുക്കും. എന്നിട്ട് കട്ടിങ് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഒരാളെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മൂപ്പത്തിക്ക് കട്ടിങ്ങിലങ്ങ് ഓക്കെ ആവാത്തതിനെ കൊണ്ട് നമ്മൾ വിട്ടതാണ്. മൂപ്പത്തി സ്റ്റിച്ചിങ് ആണ് ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ കട്ടിങ്ങിന് പിന്നെ ഞാൻ പിന്നും ഇടങ്ങാറായി. അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ കൊയിലാണ്ടി നന്ദി ഏരിയയിൽ ആർക്കെങ്കിലും കട്ടിങ്ങിന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. നമുക്ക് മെഷീൻ കട്ടിങ്ങും പിന്നെ നോർമൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കട്ടിങ്ങും ഉണ്ട്. നമുക്ക് ആ കൂടുതലും കസ്റ്റമൈസേഷൻ. അപ്പോൾ എന്തായാലും ഓരോന്നോരോന്നായിട്ടാണ് കട്ട് ചെയ്യാൻ. മെഷീൻ കട്ടിങ് പിന്നെ നമ്മൾ എന്താ പറയുക, റെഡി ടു വെയർ ചെയ്യുന്ന ടൈമിൽ റെഡി ടു വെയർ ആക്കലുണ്ട് നമ്മൾ കുറച്ച് ഐറ്റംസ്. അങ്ങനെ ചെയ്യുന്ന നേരം ബൾക്കായിട്ട് കട്ട് ചെയ്തിട്ട് വെക്കലുണ്ട്. മെഷീൻ കട്ടിങ്ങൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഇവിടുന്ന് പറഞ്ഞു തരും. പക്ഷേ എന്തായാലും ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അറിയിക്കുക. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞ ഒരു 150-ന്റെ അടുത്ത് തന്നെ മെറ്റീരിയൽ നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് സ്റ്റോക്ക് എടുക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ടാണ് പോയത്. പ്ലാൻ ചെയ്തൊന്നല്ല നടന്നത്. ഞാൻ പ്ലാൻ ചെയ്ത കുറച്ച് എടുക്കണം, പക്ഷെ അവിടെ കണ്ടപ്പോൾ കുറേ എടുത്ത്. ഇതേപോലെ നിങ്ങൾക്ക് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുന്നതിന് പ്രശ്നമല്ല. നിങ്ങളല്ലെങ്കിൽ ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും മെറ്റീരിയലൊന്നും ഒരിക്കലും എടുക്കരുത്. കുറച്ചെടുക്കുക, കുറച്ചെടുത്തിട്ട് അത് സെയിലായിട്ട് വീണ്ടും എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യട്ടോ. പിന്നെ ഞാൻ എവിടുന്നാണ് മെറ്റീരിയൽ എടുത്തതെന്ന് വെച്ചാൽ സെഞ്ചുറി ബിൽഡിംഗ് ഉണ്ട് കോഴിക്കോട്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ടൈപ്പ് cotton material റണ്ണിങ് മെറ്റീരിയലായിട്ട് കട്ട് ചെയ്തെടുക്കുന്നില്ലേ, ആ ടൈപ്പും ഉണ്ട്, nighty material ഉണ്ട്, എല്ലാം ഉണ്ട്. എനിക്ക് തോന്നുന്നു റണ്ണിങ് മെറ്റീരിയലിന് 90 100 റേഞ്ച്, ചിലത് 80 ഉണ്ട്. അത് ക്വാണ്ടിറ്റി വൈസാണ് കേട്ടോ. അപ്പോൾ ക്വാണ്ടിറ്റി നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അവർ റേറ്റ് കുറച്ച് തരും. പക്ഷെ നിങ്ങൾ ഒരിക്കലും ഷോപ്പില്ല എന്നൊന്നും പറയരുത്. ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ട് ഷോപ്പിലേക്കാണ് എന്ന് തന്നെ പറയുക കേട്ടോ. നിങ്ങൾ ആരെങ്കിലും പർച്ചേസ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ചോദിക്കും, ഇത് ഏടാ ഷോപ്പ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ഇന്ന ഇന്ന സ്ഥലത്താണ്, ഷോപ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു പേരൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർക്കത് ട്രസ്റ്റ് ആവേണ്ടിയിട്ടാട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഷോപ്പുണ്ട് എന്ന് പറയുക, ഇങ്ങനെ ഇന്ന സ്ഥലത്ത് ഷോപ്പുണ്ട് എന്ന് പറയുക. കാരണം എന്താ വെച്ചാൽ ഷോപ്പുകാരതല്ല പ്രശ്നം, നമ്മളെ പോലെ തന്നെ അവിടെ വേറെയും കസ്റ്റമേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവർ എന്ന് പറയുന്ന ഷോപ്പുകാരായിരിക്കും. നമ്മൾ ഷോപ്പുകാരല്ലെങ്കിലും അവർക്കിത് ഷോപ്പല്ല എന്ന് പറയുന്നവർ അവർ വെറുതെ തന്നെ കച്ചറ ഉണ്ടാക്കും. പിന്നെ ഷോപ്പുകാർക്കുണ്ട് ഇടയ്ക്ക് അതൊരു ബിസിനസ് അല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ റീറ്റെയിലേഴ്സ് വന്നിട്ട് ഇപ്പം കല്യാണ പാർട്ടിയൊക്കെ ആണെങ്കിൽ ഇപ്പം അവിടെ വന്നിട്ട് ഇന്ന് ഇന്ന് അത്ര ഇത്ര ക്വാണ്ടിറ്റി വേണം അങ്ങനെ എടുക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ എടുക്കുന്ന നേരം ഈ റീറ്റെയിലേഴ്സിന് എന്താവുമെന്ന് വെച്ചാൽ അത് പണിയാവും. അവരുടെ അടുത്തുനിന്ന് വാങ്ങാണ്ട് നേരെ പോയിട്ട് ഹോൾസെയിൽ എടുക്കുന്ന നേരം അത് അവർക്കൊരു ഇടങ്ങാറാവും. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ഷോപ്പ് ഉണ്ടാകുന്ന നേരം ഷോപ്പ് ഉണ്ട് എന്ന് തന്നെ, അല്ല ഷോപ്പില്ലെങ്കിലും ഉണ്ട് എന്ന് തന്നെ പറയുക. എന്നിട്ട് അവിടെ പോയിട്ട് സാധനം എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ നമ്മളെന്തായാലും ഇൻഷാ അള്ളാ ഷോപ്പൊക്കെ തുറക്കാൻ പോവുകയല്ലേ എന്നുള്ള മട്ടിൽ തന്നെ പർച്ചേസ് ചെയ്യുക. കുറച്ച് ക്വാണ്ടിറ്റി എടുക്കുക. കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട്, കുറച്ച് ക്വാണ്ടിറ്റി എന്ന് പറയുന്നേരം അവർക്കൊരു മിനിമം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, അത്ര തന്നെ എടുക്കണം. എന്നിട്ട് ആ ക്വാണ്ടിറ്റി എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻഷാ അള്ളാ കുറച്ച് കുറച്ച് അപ്ഡേഷൻ കൊടുക്കുക, കുറഞ്ഞു സെയിലാക്കുക. സെയിൽ എന്ന് പറയുന്നേരം പെട്ടെന്നൊന്നും സെയിലായി കിട്ടൂല. ഞാനൊക്കെ ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 മെറ്റീരിയൽ എടുത്തിട്ട് അത് 2 മാസം അല്ലെ 3 മാസം ആകുന്നേരം 3 മെറ്റീരിയൽ പോവും. അങ്ങനെയായിരുന്നു എൻ്റെ ബിസിനസ്സൊക്കെ. പിന്നെ 3 പോയാൽ പിന്നെ ഒരു 4 അല്ലെങ്കിൽ 5 പിന്നെ എടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ബിസിനസ് ചെയ്തത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് എന്താ പറയുക ഒരു മെച്ചം ഉണ്ടാവുള്ളൂ. അല്ലാതെ കുറേ എടുത്ത് വെച്ച് പിന്നെ അത് നമുക്ക് കാണുന്നേരം അല്ലോ ഇത് ഇത്ര ഉണ്ടല്ലോ ഇതെങ്ങനെയാണ് ഞാൻ തീർക്കുക, പിന്നെ ഓഫർ ഇടലായി മുതലും ഇപ്പോൾ 5 റുപ്യക്ക് വാങ്ങിയ സാധനം ചിലപ്പോൾ എന്താക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 റുപ്യക്ക് നിങ്ങൾ കൊടുക്കും. അല്ല സോറി, 10 റുപ്യക്ക് 5 റുപ്യക്ക് വാങ്ങിയ സാധനം നിങ്ങൾ എന്താക്കും 2 റുപ്യക്ക് വിൽക്കും. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തീർന്ന് കിട്ടണമല്ലോ, നമുക്കൊന്നും കിട്ടൂല. അപ്പോൾ വാങ്ങിയ പൈസ കിട്ടൂല, അത് കൊടുക്കുന്ന സമയത്തൊന്നും കിട്ടൂല. അപ്പോൾ എന്താക്കുക, കുറച്ച് സാധനം എടുക്കുക, കുറച്ച് കൊടുക്കുക. പിന്നെന്താക്കുക, ഓഫർ ഇടലൊക്കെ പിന്നെയും പിന്നൊക്കെ വലിയ സ്റ്റേജൊക്കെ എത്തുന്നതിന് ചിന്തിച്ചാൽ മതി. ഓഫറൊന്നുമല്ല, നമ്മളെങ്ങനെയാണ് സെയിൽ ചെയ്യുക. കുറേ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇതിപ്പോൾ എന്താക്കുന്നുള്ള മട്ടിലാവരുത്. കുറച്ചെടുത്തിട്ട് നമ്മൾ കുറച്ച് കുറച്ച് ഫ്രണ്ട്സിനും കുടുംബക്കാർക്കും ഒക്കെ ആയിട്ട് സെയിൽ ചെയ്ത് സെയിൽ ചെയ്ത് വരിക. അപ്പം എന്തായാലും നമുക്കൊന്ന് സക്സസ് ആയി കിട്ടും ഇൻഷാ അള്ളാ. ഞാൻ വീണ്ടും വീണ്ടും എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ബിസിനസ്സിൻ്റെ കാര്യം. കുറേ എല്ലാ വീഡിയോസിലും ഇതൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്, എന്നാലും പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പം എന്തായാലും വെറുപ്പിക്കുന്നില്ല. പിന്നെ ഞാൻ ajraq എടുത്തതിന് ശേഷം എടുത്ത കുറച്ച് വേറെ മെറ്റീരിയൽസാണ് കേട്ടോ. ഇതിനൊക്കെ ഓരോരോ പേരും ബ്രാൻഡും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ പോയി നേരം എന്തായാലും കാണാൻ പറ്റും. പിന്നെ നമ്മൾ മെറ്റീരിയൽ ബിറ്റ് കൊടുക്കുന്നില്ല. നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡ്രസ്സിലോട്ടേക്കുള്ള എമൗണ്ടാണ് ടോട്ടൽ. ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് ഒരു ഡ്രസ്സായി വരുന്നേരുള്ളൊരു എമൗണ്ടാണ് കേട്ടോ വരാൻ. നമ്മൾ maxi gown, collar neck, normal nighty, പിന്നെ ആലിയ കട്ട് നൈറ്റി, അങ്ങനെ എല്ലാ ടൈപ്പും നമ്മൾ ചെയ്യുന്നുണ്ട്. ഫീഡിങ്ങും വിത്തൗട്ട് ഫീഡിങ്ങും. പിന്നെ മെയിൻലി നമ്മൾ മെറ്റേണിറ്റിയാണ് ചെയ്യുന്നത്. മെറ്റേണിറ്റിയിലായിരുന്നു എൻ്റെ സ്റ്റാർട്ടിങ്. അപ്പം മെയിനായിട്ട് മെറ്റേണിറ്റിയാണ് ചെയ്യുന്നത്. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം. നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ആർക്കെങ്കിലും വേണം മെറ്റേണിറ്റി ടൈം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാലൊക്കെയാണ് ബിസിനസ്സൊക്കെ ഒന്ന് മെച്ചപ്പെടുള്ളൂ. അപ്പോൾ ടോട്ടൽ നമ്മൾ എത്ര മെറ്റീരിയൽ എടുത്തെന്നറിയാമോ? എനിക്ക് തോന്നുന്നത് ഈ 250ഓളം ബിറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊന്നും ഒന്നുമല്ല കേട്ടോ. ഇതെൻ്റെ ചെറിയ, നമ്മളൊക്കെ ചെറിയ ബിസിനസ്സാണ്. ഇതിലും വലിയ കളി കളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. 1000 മെറ്റീരിയൽ ഒരു ക്വാണ്ടിറ്റി ഒരു മാസത്തേക്ക് അവർക്ക് തികയുള്ളൂ. ആ ഒരു സ്റ്റേജിലൊക്കെ എത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ നമ്മളെല്ലാൾ പ്ലാൻ ചെയ്യുകയാണ്, അങ്ങനെ ഇങ്ങനെ മറ്റേതാ മറിച്ചതാ. ഇക്കാൻ്റെ വർത്തമാനം കേട്ടാൽ നിങ്ങൾക്ക് അറിയാലോ, ഭയങ്കര വലിയ പ്ലാനിങ്ങിലാണ്. എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും ഇക്കയും വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ അടിയാവും. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ എന്താവും, ഓര് പറയുന്നത് ഞാനും ആക്സെപ്റ്റ് ചെയ്യില്ല, ഞാൻ പറയുന്നത് ഇക്ക ആക്സെപ്റ്റ് ചെയ്യില്ല. അപ്പം എന്താവും, രണ്ടാളടിച്ച് പിരിയും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നന്നാവും. അങ്ങനെയൊക്കെയാണ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ പോവാണ്. പിന്നെ നമ്മൾ മെറ്റീരിയൽ പിന്നെ എന്തൊക്കെയോ കുറേ ക്വസ്റ്റ്യൻസൊക്കെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ എടുത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളിങ്ങനെയൊക്കെയാണ് മെറ്റീരിയൽ എടുക്കലല്ലാതെ വലിയ ക്വാണ്ടിറ്റി വെച്ചിട്ടൊന്നല്ല നമ്മൾ ചെയ്യുന്നത്. ഇത്ര ഇത്ര ചെറിയ ചെറിയ, ഇത് ചെറുതല്ല, സത്യത്തിൽ ചെറിയ ക്വാണ്ടിറ്റി ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് വലിയ ക്വാണ്ടിറ്റിയാണ്. എന്നാലും നമ്മളിതിലെന്ന് വെച്ചാൽ ചെറിയ ക്വാണ്ടിറ്റി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിലും വലിയ വലിയ ക്വാണ്ടിറ്റിയൊക്കെ വെച്ചിട്ട് ഓരോരുത്തരും ചെയ്യുന്നുണ്ട്. അപ്പൊക്കെ ഇതൊക്കെയാണ് മെറ്റീരിയൽസ്. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ ചോദിച്ചു, ഇൻഷാല്ലാ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല, എനിക്കത് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ സോൾവ് ചെയ്യും. ബിസിനസ് ആവുന്നേരല്ലോ ആ കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് പറയാൻ പറ്റൂല. അത് ബിസിനസ് ചെയ്യുന്ന ഏതൊരാൾക്കും അറിയാം. അപ്പോൾ എല്ലാം എനിക്ക് അറിയുന്നത് ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ ഇത് സെഞ്ചുറിയിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ സെഞ്ചുറി എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കോളേജ് പോലെയാണ്. കാരണം വലിയൊരു ലോകമാണത്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെയാണ്. ഇതെന്ന് പറയുന്നത് 36 വിഡ്ത്താണ് കേട്ടോ ഉള്ളൂ. ഇത് 44 വിഡ്ത്തല്ല, 36 വിഡ്ത്തേ ഉള്ളൂ ഇതിന്. ഇതിൽ നമുക്ക് എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ കുറച്ച് തികയാത്ത ആൾക്കാർക്കൊക്കെ എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്തൊക്കെ. ഞാൻ കുറേ നേരം ഈ എന്താ പറയുക എന്താ പറയുക പറയുന്നുണ്ടല്ലോ. എൻ്റെ വീഡിയോ ഞാൻ തന്നെ കാണുകയെന്ന് ഞാൻ വിചാരിക്കലുണ്ട്. റിപ്പീറ്റിങ് എന്തൊക്കെയോ ഞാൻ പറയലുണ്ട്. എന്തായാലും വീഡിയോ ഒക്കെ ഞാൻ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കാം കേട്ടോ. തുടക്കമായതിനാലാണ് എനിക്കിത് വലിയ പരിചയമൊന്നുമില്ല. അപ്പം ഇൻഷാല്ലാ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിൽ ഞാൻ എന്തായാലും ഇൻഷാല്ലാ എനിക്കൊരു കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം കൂടി ആയതുകൊണ്ടാണ് കട്ടിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇടാത്തത്. ഇൻഷാല്ലാ ഞാൻ ഇടാം. ഞാൻ ഇതിൽ അതിൻ്റെ മെഷർമെൻറ്റ് കാണിക്കാം കേട്ടോ. ഞാൻ 34 36 പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് നോക്കി നോക്കാം. 44 ഇല്ല, അതൊരു 34 ഉള്ളൂ, 36 ഇല്ല, 34 ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നോർമൽ നൈറ്റി ബിറ്റിൻ്റെ വിട്ടേ ഉള്ളൂ. പക്ഷേ ഞാനത് പറഞ്ഞതേ ഉള്ളൂ. ആർക്കെങ്കിലും അങ്ങനെ ബിറ്റായിട്ട് വേണ്ട, കുറച്ച് മെറ്റീരിയലായിട്ട് തന്നെ വേണം, എന്തിന് വേറെ എന്തിനെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കാണെങ്കിൽ ഇങ്ങനത്തെ ബണ്ടിൽ ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay, bye.